മഞ്ഞല പുൽകിയ മാമലയിൽ കുളിരമ്പിളി നീങ്ങി മറഞ്ഞളവിൽ മഞ്ജിമതിങ്ങിയ ചാമരമായിടതിങ്ങി വിളങ്ങിയ കാടുകളിൽ നീരദപാളികളംബരമേട്ടിലുയർത്തി മനോഹര പൂക്കുടകൾ ദൂരെ വിദൂരയലംകൃത ഭംഗിയിൽ വന്നു കിഴക്കൊരു തങ്കരഥം.
പയ്യന്നൂർ സ്വദേശിയായ ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പീശൻ്റെ ഒരു അതിമനോഹരമായ പ്രഭാത വർണ്ണനയാണ് ഇവിടെ ഇന്നെടുത്തിട്ടുള്ളത്. മഞ്ഞല പുൽകിയ മാമലയിൽ കുളിരമ്പിളി നീങ്ങി മറഞ്ഞളവിൽ. മഞ്ഞല പുൽകിയ മാമലയിൽ എന്തോ ഒരു വലിയ കാര്യം സംഭവിക്കാൻ പോവുകയാണ്. മഞ്ഞല പുൽകിയ മാമലയിൽ കുളിരമ്പിളി നീങ്ങി മറഞ്ഞളവിൽ മഞ്ചിമതിങ്ങിയ ചാമരമായി ഇടതിങ്ങി വിളങ്ങിയ കാടുകളിൽ. ചാമരം വീശുന്നത് കാടുകളാണ്. നീരദപാളികൾ അമ്പരമേട്ടിൽ മനോഹരമായ പൂക്കുടകൾ നിവർത്തിയിരിക്കുകയാണ്. നീരദപാളികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേഘങ്ങൾ, അമ്പരമേട്ടിൽ അമ്പരമാകുന്ന കുന്നിൻ പുറത്ത് മനോഹരമായ പൂക്കുടകൾ നിവർത്തി നിർത്തിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് ദൂരവിദൂരെ അലങ്കൃത ഭംഗിയിൽ വന്നു കിഴക്കൊരു തങ്കരഥം. തങ്കരഥം, സൂര്യൻ്റെ തങ്കരഥം വരികയാണ്. ഉദയത്തെക്കുറിച്ച് പ്രഭാത വർണ്ണനയാണ് അദ്ദേഹം ഇവിടെ നടത്തിയിട്ടുള്ളത്. ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പീശൻ സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ആയ ആളാണ്. അദ്ദേഹം റിട്ടയർ ആയ ശേഷമാണ് ശ്ലോക രംഗത്തേക്ക് വന്നത്. അതിനു മുൻപ് കവിതകളെല്ലാം ഭാഷാവൃത്തത്തിലുള്ള കവിതകൾ എഴുതിയിരുന്നു. അദ്ദേഹം 1993 റിട്ടയർ ചെയ്ത ശേഷമാണ് ശ്ലോകരംഗത്തേക്ക് കടന്നത് എന്ന് പറഞ്ഞല്ലോ. കേരള ക്ഷേത്രകലാ സമിതിയുടെ അക്ഷരശ്ലോക അവാർഡ് 2019 അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കാവ്യസഞ്ചാരം എന്ന മുക്തകങ്ങളും കവിതകളും അടങ്ങിയ പുസ്തകത്തിൽ നിന്നാണ് ഈ മുക്തകം എടുത്തിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയത് കൊല്ലം ശാസ്താംകോട്ട സ്വദേശി മൂന്നാം ക്ലാസ്സുകാരി ശ്രീനിധിയാണ്. ശ്രീനിധി ഒന്നാം ക്ലാസ് മുതൽ ശ്ലോകം പഠിക്കുന്നയാളാണ്. ശ്രീനിധി ആദ്യം പഠിച്ച ശ്ലോകങ്ങളിൽ ഒന്നാണ് ഇത്. വളരെ ഒഴുക്കുള്ള ശ്ലോകമായത് കാരണം ചെറിയ കുട്ടികൾക്ക് വളരെ വളരെ എളുപ്പം പഠിക്കാവുന്ന ഒരു ശ്ലോകം. മദിരവൃത്തത്തിലുള്ള ഒരു ശ്ലോകമാണിത്. ഏഴു ഭകാരവും ഒടുവിൽ ഗുരുവും. ഭഗണം ഏഴെണ്ണം തുടർച്ചയായിട്ട് വരികയും അപ്പോൾ 21 അക്ഷരം, ഒരു ഗുരു, അങ്ങനെ 22 അക്ഷരം ഒരു വരിയിൽ വരുന്ന ഒരു വൃത്തമാണ് മദിര.